ഹരിക്ക് എപ്പോഴും ഓഫീസ് ജോബ് ഫ്രണ്ട്സ് ഇവിടെ ഇങ്ങനെ ഒരാള് എന്ന് നിനക്കുള്ള രോഗം ഇത് ഒരുതരം സംശയം ബെറ്റിൽ വരുമ്പോ ഉള്ള മൂടുകൂടി കളയും well ടിഷ്യൂ നെറ്റ് മെറ്റീരിയൽ തന്നെ വേണമെന്നാണോ അവരുടെ ആവശ്യം ഇല്ല ഇതുപോലൊരു പാറ്റേൺ നമ്മൾ ഇതിനുമ്പ് ചെയ്തിട്ടുള്ള വച്ചതെന്നും ഞാൻ മറന്നുപോയി എന്താടി പിന്നെ ഒരു മറവി എൻറ്റീ കഥയുമായി പിന്നെ ആരെങ്കിലും വന്നോ അല്ല ആരെന്തു പറഞ്ഞാലും അതെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു പരിശുദ്ധാത്മാവാണല്ലോ നീ അതുകൊണ്ട് പറഞ്ഞുപോയതാ ഓ ആ സ്വഭാവം കൊഴപ്പാണെന്ന് എനിക്ക് ദൂരെ തോന്നിയിട്ടില്ല നീ മറന്നു വെച്ചത് എവിടെങ്കിലും ഉണ്ടോ നോക്കട്ടെ വേണ്ട വേണ്ട ഞാൻ നോക്കാം ഇതപ്പോഴാണ് ഫുഡ് പറഞ്ഞേ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയനെ ഈ അവസ്ഥയിലോ വേണ്ട നല്ല ബോഡി പെയിൻ ഉണ്ടല്ലോ തൽക്കാലം താ റെസ്റ്റ് ഓ ഞാൻ മറന്നുപോയി ഈ സമയം കളഞ്ഞ ഫ്ലൈറ്റ് മിസ് ആവും ആ കുട്ടി വെയിറ്റ് ചെയ്യല്ലേ ഞാൻ ശ്രമിച്ചതാ ഈ ട്രിപ്പിൽ നിന്ന് ഒഴിവാകാൻ നിന്നെ അവസ്ഥയിൽ തനിച്ചാക്കി പോകാനുള്ള മടിയുണ്ടാ ഇതൊക്കെ മുൻകൂട്ടി കണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ അല്ല കഴിച്ചില്ലല്ലോ ും ഫ്ലൈറ്റിൽ പോയിട്ട് സർവ്വസാധാരണ മാഡോ ശിവരാമ പ്രൈവറ്റ് ഡിക്റ്റേറ്റീവ് അന്വേഷിക്കുമ്പോൾ അന്വേഷണത്തിന് ഒരു രഹസ്യ സ്വഭാവം ഉണ്ടാവും അവർ വിശ്വസിക്കുന്നു പിന്നെ അവരുടെ വീട്ടിലും ഓഫീസിലും ഒക്കെ പോലീസ് കേറി നിരങ്ങുന്നുണ്ടെന്നുള്ള പേരുദോഷം ഉണ്ടാവില്ലല്ലോ യു ആർ റൈറ്റ് ും ഇതൊക്കെ തന്നെയാണ് എന്നോട് പറഞ്ഞത് ഇവിടെ കാണാതായിരിക്കുന്ന പെൺകുട്ടി ഹിമ പ്രഥമ ദൃഷ്ടിയാൽ രൂക്ഷമായ ചില സാമ്പത്തിക പ്രശ്നങ്ങളിലായിരുന്നു അല്ലേ അതെ പ്രശ്നങ്ങളും സംഘർഷങ്ങളും നേരിടേണ്ടി വരുമ്പോൾ അപൂർവൻ അപൂർവൻസിലെങ്കിലും ഇത്തരം തിരോധന നാടകം സൃഷ്ടിക്കാറുണ്ട് ഓക്കെ ക്രിമിനോളജിയിൽ ഡോക്ടറേറ്റ് നേടാൻ ശ്രമിക്കുന്ന ശിവരാമന്റെ ഒബ്സർവേഷൻ ഞാനായിട്ട് തള്ളുന്നില്ല ഹിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രശ്നമുള്ള ഒരാളോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പോ അവളെ കിഡ്നാപ്പ് ചെയ്യാൻ സാധ്യതയില്ലേ അല്ല എന്റെ ഒരു സംശയമാണ് സർ കിഡ്നാപ്പ് ചെയ്താൽ അവരുടെ ആവശ്യമായി ആ അതും ശരിയാണ് എന്തായാലും ഈ കേസിൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും എന്ത് സഹായത്തിനും ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം വൺ മിസ്റ്റർ മനോഹരൻ അയാൾ ഇപ്പൊ എത്തും പിന്നെ മനോഹരനോട് ഈ പ്രശ്നം നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് ആള് വളരെ ബ്രില്യൻറ്റാ പറഞ്ഞതേ ഉള്ളൂ ആളിങ്ങ് എത്തിക്കഴിഞ്ഞു മനോഹര ഇത് വിജിലൻസ് ഡി എസ് പിന്നെ Really ി സോറി ഇന്നലെ രാത്രി വൈകിട്ടാ വന്നത് കാര്യങ്ങളൊക്കെ വാച്ച്മാൻ പറഞ്ഞു ഇപ്പൊ എങ്ങനെയുണ്ട് കുറച്ച് ഉണ്ട് ഭക്ഷണൊന്നും കഴിച്ചില്ലേ ഒന്ന് ചൂടാക്കിയാ മതി അയ്യോ ഇങ്ങനെ ഇരുന്ന ക്ഷീണം കൂടും എഴുന്നേറ്റ് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക തിരക്കും തിരക്കില്ലായ്മയൊക്കെ നമ്മൾ തന്നെയല്ലേ സൃഷ്ടിക്കുന്നത് മീരക്കിപ്പോ ഒരാളുടെ ഹെൽപ്പ് ആവശ്യമുണ്ട് ആ ഹെൽപ്പ് ഞാൻ ചെയ്യുന്നതില് വിരോധമൊന്നുമില്ലല്ലോ സച്ചിൻ മിണ്ടാതെ അവിടെ ഇരിക്കേ ഫുഡ് റെഡി ബുദ്ധിമുട്ടായില്ലേ എന്ത് ബുദ്ധിമുട്ട് വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നേ സച്ചിൻ കഴിച്ചോ സച്ചിന് കുക്ക് ചെയ്യാൻ അറിയാമോ പിന്നെ ഭക്ഷണം ചൂടാക്കാൻ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡിപ്ലോമ എടുത്തിരിക്കുകയല്ലോ ഞാൻ ചെയ്യാം പഠിച്ചു തീർക്കാനാവാത്ത വലിയൊരു ഗ്രന്ഥപ്പുരയാണ് പെണ്ണ് എന്നാണ് പറയുന്നത് വയ്യാത്ത പണിക്ക് ഞാനില്ലേ അയ്യോ എന്താ മതിയാക്കിയത് മെഡിസിൻ ല്ലേ കുറച്ചൂടി കഴിക്കും അതൊക്കെ അവിടെ വെച്ചേക്ക് എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ മെഡിസിൻസ് ആ